നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. വീഡിയോയുടെ ആദ്യം തന്നെ സ്ക്രീനിൽ നമ്പറുണ്ട്, അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ ഇതേ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഈ ഒരു ചാർട്ട് എന്തിനാണ്, ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ സക്സസ് ആയിട്ട് റൺ ചെയ്യുന്നതാണ്. ഇതൊരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അല്ല, ബാങ്ക് നിഫ്റ്റി അല്ലാതെ Nifty, stock, swing trading, stock options, അതേപോലെ തന്നെ ഫോറക്സ്, ക്രിപ്റ്റോ, കൊമോഡിറ്റി സെഗ്മെൻറ്റിലൊക്കെ യൂസ് ചെയ്യാം. അതേപോലെ സ്ട്രൈക്കുകളിൽ യൂസ് ചെയ്യാനായിട്ടൊക്കെ ഈസി ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഞാനൊരു ട്രേഡിംഗ് അല്ല ഞാൻ പഠിപ്പിക്കുന്നത്, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്ത് ടെൻഷൻ ഇല്ലാതെ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിപ്പോൾ ഇത് ബിഗിനേഴ്സിന് മാത്രമല്ല, ഒരുവിധം സ്റ്റേബിളായിട്ട് പോകുന്നവരാണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ട്രേഡേഴ്സിനാണ് ഈ ഒരു ചാർട്ട് യൂസ്ഫുള്ളാണ്. കാരണം ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ചാർട്ടാണ്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി പതിനൊന്നിലാണ്. കഴിഞ്ഞ ദിവസത്തെ ബാർ റീപ്ലേ നമുക്കൊന്ന് നോക്കാം. മാർക്കറ്റ് ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്ത് അപ്പായി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ടിപ്പിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു ബോക്സ് ലെവലിലേക്കോ ആണ് നമ്മൾ മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. നിഫ്റ്റിയുടെ പോലെ തന്നെ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താലാണ് ഈ ഒരു ഗ്യാപ്പിലേക്ക്. നിഫ്റ്റി ഓൾറെഡി ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്, പക്ഷേ ബാങ്ക് നിഫ്റ്റി ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ മൂവ്മെൻറ്റിൻ്റെ പ്രൈസ് ലൈൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കേട്ടോ. അത് ഈ ഒരു കാണുന്ന ഗ്രീനും റെഡും മാറി മാറി വരുന്നില്ല, അതാണ് പ്രൈസ് ലൈൻ. അത് നോക്കിയിട്ടാണ് ഞാൻ ഏകദേശം ഒരു ഐഡിയ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ബ്രേക്ക് ഔട്ടായി കണ്ടോ. ഇപ്പോൾ ഈ ഒരു ടിപ്പിൽ വന്ന് ഇടിച്ച് നിൽക്കുന്നുണ്ടോ, ടിപ്പിലേക്ക് ഇടിച്ച് നിൽക്കുന്നത് അതൊരു ഓട്ടോമാറ്റിക് റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. ഇനി ആ ഏരിയ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി വരുന്ന മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമ്പത് എണ്ണൂറ്റി മുപ്പത്തെട്ടിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്.
നേരെ മറിച്ച് ഇതൊരു നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണാണ്. അത് താഴത്തേക്ക് വന്നാൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറാണ് സപ്പോർട്ട് ഏരിയ. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് അടുത്ത സപ്പോർട്ട് ലെവലിലേക്ക് വരുന്നത് നാൽപ്പത്തൊമ്പതിനായിരത്തി നാൽപ്പത്തേഴിലേക്കായിരിക്കും. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ്, വലിയ കോംപ്ലിക്കേഷൻസ് ആയിട്ടൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. കാരണം മാർക്കറ്റ് ഒരു ബസ് സ്റ്റാൻഡിലാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡിപ്പോയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഏത് ഭാഗത്തേക്കാണ് പോകണമെന്നുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ തിങ്കളാഴ്ച നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ R S I already down side തന്നെയാണ് കീപ്പ് ചെയ്ത് നിൽക്കുന്നത്. ആ ഒരു ഡെയിലി ചാർട്ടിലാണെങ്കിൽ ഡെയിലി ചാർട്ടിലാണെങ്കിൽ കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. ഈ ഒരു ട്രെൻഡ് അപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ അമ്പത് അറുന്നൂറ്റി എൺപത് അവിടെ നിന്നും ഒരു മൂവപ്പായി കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ചെന്ന് പെടാനുള്ളത് അമ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തേഴ്. അപ്പോൾ ഒരു അമ്പത്തയ്യായിരം കൂട്ടും, അല്ല സോറി അമ്പത്തിരണ്ട് അഞ്ഞൂറ് ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച കേട്ടോ, നെക്സ്റ്റ് വീക്കിലെ മൂവ്മെൻ്റാണ്. നേരെ മറിച്ച് ഈ ഒരു നിലവിലുള്ള ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ വരാനായിട്ടുള്ളൊരു ഏരിയ നാൽപ്പത്തേഴ് നാനൂറ്റി അറുപത്തിരണ്ടാണ്. അത് ബ്രേക്ക് ചെയ്താലാണ് താഴത്തോട്ട് പോവുള്ളൂ. വൺ ഡേയിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത് അറുന്നൂറ്റി എൺപതാണ് resistant area. Still one day candle R S I താഴത്തോട്ടാണ് നിൽക്കുന്നത്. അത് ഈ ഫിഫ്റ്റീന്ന് റീകർവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മേളിലോട്ടായിരിക്കും പോകുന്നത്. വളരെ കൺസോൾട്ടേഷൻ സോണാണ്. ഈ വൺ ഡേ ക്യാൻഡിൽ ഇവിടെ നിന്ന് താഴത്തോട്ട് വരുന്ന കർവാവുന്ന സമയത്ത് ഇവിടെ തന്നെ മേ ബി കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസും കൂടെ വളരെ കൂടുതലാണ്. അത് വീക്കിലിയിലേക്ക് നമുക്കൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ വീക്കിലിയിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ഡൗണൊക്കെ ഉണ്ടായിട്ട് അപ്പാവും ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി. ഇപ്പോൾ വീക്കിലിയിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണെങ്കിലും ഇത് നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ എല്ലാ സൈഡ് കൊണ്ടും ഒരു ഡൗൺ സൈഡിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ച നാൽപ്പത്തൊമ്പത് ഒരുന്നൂറ്റി നാൽപ്പത്തൊന്നിലേക്കാണോ അമ്പത്തോരായിരത്തി എട്ടിലേക്കാണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഈ ഹയർ ടൈം ഫ്രെയിമിൽ പറയാനായിട്ടുള്ളൊരു കാര്യം. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ മെജോറിറ്റി മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് തന്നെയാണ് നിലവിൽ കാണുന്നത്. അപ്പോൾ നമുക്കവിടെ നിലവിലുള്ള ഏരിയ നിന്ന് അപ്പായി കഴിഞ്ഞാൽ അമ്പത് ഒരുന്നൂറ്റി പതിനഞ്ചാണ് മേജറായിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ. അത് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് എങ്ങോട്ട് പോവുള്ളൂ. പിന്നെ പോകാനുള്ള റെസിസ്റ്റൻ്റ് ഏരിയ അമ്പത്തൊന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ചാണ്.
നാൽപ്പത്തൊമ്പത് മുന്നൂറ്റി അൻപത് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഫാളാവാനുള്ളത് നാൽപ്പത്തെണ്ണായിരത്തി അറുപത്തേഴിലേക്കാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഡയറക്ഷൻ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് എവിടെയെങ്കിലും തിരിയോ എന്നൊക്കെ ചോദിച്ച് ഇഷ്ടംപോലെ ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ആർ എസ് ഐയുടെ കൺഫർമേഷൻ വെച്ചുകൊണ്ടാണ് നമ്മൾ അവിടം വരെയുള്ളൂ മാർക്കറ്റ് അതിൻ്റെ ഒരു സ്ട്രെങ്ത്ത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ മെജോറിറ്റി ശ്രദ്ധിക്കാറ്. അപ്പോൾ ഇതാണ് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വ്യൂ ഒന്നുമല്ല, സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. കാണുന്നവർക്ക് ഈ ലൈനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പക്ഷേ ഇതൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട് ഇത് വെച്ചിട്ട് അനലൈസ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. നമുക്ക് സിയിൽ നല്ല സ്ട്രൈക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പത് അറുന്നൂറ്, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്, അമ്പതിനായിരം, പിന്നെ ഉള്ളത് അമ്പത് അഞ്ഞൂറാണ്. അതേപോലെ പിയിൽ അത്യാവശ്യം നല്ല സ്ട്രൈക്ക് അമ്പതിനായിരം, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പതിനായിരം, നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. ഇതൊക്കെയാണ് മെജോറിറ്റി ആയിട്ടുള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ നമ്മൾ വേറൊന്നുമില്ല. അപ്പോൾ പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. അതായത് നിഫ്റ്റിയുടെ ലൈവ് വ്യൂ അനലൈസ് ചെയ്യുന്ന ഒരു റൂമുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്തായാലും നേരിട്ട് വിളിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. മെസ്സേജസ് ഞാൻ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് അവരുടെ ഒരു ഫ്യൂച്ചറിലേക്കുള്ള അവരുടെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മനസ്സിലാക്കണം. അവർ എങ്ങനെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം മുമ്പോട്ട് പോയാൽ മതിയല്ലോ. അത് മെസ്സേജിലൂടെ നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ആഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.